എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഗോമതി ആകെപ്പാടെ അസ്വസ്ഥയായിട്ടിരിക്കുകയാണ്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീനാക്ഷിയും മിത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഗോമതിയുടെ മനസ്സറിയ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ സർവ്വ അധികാരം അവളിവിടെ പിടിച്ചെടുക്കും ശ്രീദേവി. അപ്പിന്നെ താൻ ഈ വീട്ടിൽ നിന്ന് ഔട്ടാവും. ഇപ്പോഴെന്തിനേറെ പറയുന്നു, ബാലേട്ടന്റെ മനസ്സിൽ മാത്രം ബാലേട്ടന്റെ മനസ്സിൽ പോലും എപ്പോഴും ദേവി ദേവി എന്നുള്ള ചിന്തയാ. കാരണം ദേവി ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് താനും. അങ്ങനെയാണെങ്കിൽ തന്റെ കയ്യിൽ നിന്ന് മിക്കവാറും താക്കോൽക്കൂട്ടം പോവും. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതൊക്കെ ഓർത്തിട്ട് ആകെപ്പാടെ ടെൻഷനായിപ്പോയി ഗോമതിക്ക്. എങ്ങനെയെങ്കിലും അവളുടെ ഈ കടയെ ചോറ് കൊണ്ടോക്ക് നിർത്തണം. അവളുടെ കടയിൽ പോയി കണക്കുകളും കാര്യങ്ങളും കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനി അവൾ സ്ഥിരമായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങും. പിന്നെ തനിക്ക് എന്താ വിലയിരിക്കുന്നേ? തന്നെ ആ കടയുടെ പരിസരത്തേക്ക് പോലും അടുപ്പിക്കാത്ത ആളാണ് ബാലേട്ടൻ. അതൊക്കെ ഓർത്തപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു ഗോമതിയുടെ മനസ്സറിയെ. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി ഫുഡൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. ഫുഡ് കൊണ്ടുവന്ന് ടേബിളിലേക്ക് വെച്ചു. ടേബിളിലേക്ക് വെച്ചിട്ട് ഞാൻ പോയിട്ട് വരാമേന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഗോമതി അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. നീ എങ്ങോട്ടാന്ന് ചോദിക്കണം. അല്ലമ്മ ഇതെന്ത് ചോദ്യമാ, ഞാൻ എന്നും പോകുന്നല്ലേ, അമ്മ പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കണം. അതെ, എന്നും പോന്ന പോക്ക് ഇന്നു മുതൽ വേണ്ടാന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെയൊക്കെ പറയണേ, വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, അത്രയ്ക്ക് തന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി അങ്ങ് ചൂടാവാണ്. ഒരു നിമിഷം ശ്രീദേവിക്കൊന്നും മനസ്സിലായില്ല. അമ്മ എന്തമ്മ ഇങ്ങനെയൊക്കെ പറയണേ, ഇത്രയും ദിവസം ഞാൻ കൊണ്ടേ കൊടുത്തോണ്ടിരുന്നല്ലേ. അതെ, നീ നിന്റെ ഭർത്താവിന് വേണേ കൊണ്ടേ കൊടുത്തോ, പക്ഷെ ബാലേട്ടന് കൊണ്ടേ കൊടുക്കേണ്ട കാര്യമില്ല. ബാലേട്ടൻ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചോളും. അല്ല, നീ വന്നിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, ഇതിനു മുമ്പ് ബാലേട്ടൻ ഇവിടെ ഉച്ചയ്ക്ക് വന്നാ കഴിച്ചോണ്ടിരുന്നേ. അപ്പോഴൊക്കെ ബാലേട്ടനെ ഈ ചൂടും വെയിലും കൊണ്ടാ വന്നോണ്ടിരുന്നേ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, ഒന്നും സംഭവിച്ചില്ലോ. അപ്പൊ ഇനി അങ്ങനെ മതിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീദേവി അമ്മ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണ. പിന്നെ ഞാൻ എങ്ങനെ പറയണം, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, കൂടുതൽ ചോദ്യം കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് പറയണം. അല്ലമ്മേ, അത് പിന്നെ അവരൊക്കെ നോക്കിയിരിക്കില്ലേ, ആ രാമേട്ടൻ നോക്കിയിരിക്കും, പിന്നെ ധർമ്മമാമ നോക്കിയിരിക്കും, പിന്നെ അവർക്ക് ഫുഡ് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. അവിടെ വരെ ചെന്നിട്ട് ഇനിയിപ്പം ബാലച്ചന് കൊണ്ടേ കൊടുത്തില്ല, ബാലച്ചൻ വിചാരിക്കില്ലേ ഇതെന്താ ഞാൻ കൊണ്ടേ കൊടുക്കാത്തതെന്ന്, അത് മോശമല്ലമ്മേന്ന് ചോദിക്കുക. അതെ, കൂടുതൽ മോശം മോശക്കേണ്ട കാര്യവും നീ പറയണ്ട, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി കേട്ടല്ലോ. കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കണ്ട, വേണമെങ്കിൽ നീ ആനന്ദിന് കൊണ്ടേ കൊടുത്തോളാൻ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബലൂണ്ട കാറ്റ് കുത്തിവിട്ടൊരവസ്ഥയായിപ്പോയി. ശോ, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് ശ്രീദേവി അടുത്ത നമ്പർ ഇടുവാണ്. ശ്രീദേവി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ബാലച്ചനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ, ബാലച്ചൻ എന്താ പറയണമെന്നറിയാലോ, നീ എന്തിനാ വിളിക്കണേ, ഞാൻ വിളിക്കാന്ന് പറയല്ല. ആ സെക്കൻഡ് വിളിക്കുകയും ചെയ്തു. ഗോമതിക്ക് എന്തേലും പറയാൻ കഴിയുന്നതിന് മുമ്പ് ബാലേട്ടനെ കോൾ ചെയ്യണം. ബാലേട്ടൻ കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ ശ്രീദേവി മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്.
അത് പിന്നെ ബാലച്ച, ഞാൻ ഫുഡ് കൊണ്ടിരുന്നോണ്ട് ബാലച്ചന് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. എന്ത് കുഴപ്പം, എനിക്കെന്താ കുഴപ്പമിരിക്കുന്നേ? അല്ല, അത് പിന്നെ ഞാൻ കൊണ്ടുവരാതിരുന്നാ കുഴപ്പമുണ്ടോ? കൊണ്ടുവരാതിരുന്നാ ഇത്ര ദിവസം മോളായിരുന്നല്ലോ കൊണ്ടുവന്നോണ്ടിരുന്നേ. മോള് ഫുഡ് കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും പിന്നെ എനിക്ക് അത്ര സമയം ലാഭമായിരുന്നു, കടയിലെ കാര്യങ്ങൾ നോക്കാം, അങ്ങനെ അത്ര ഓടിയലച്ച് വരുവോ വേണ്ടല്ലോ ഉണ്ണാനായിട്ട്. ഒരു നല്ല കാര്യമായിരുന്നു പറയണേ. ഇപ്പൊ എന്ത് പറ്റി, മോൾക്ക് എന്തായാലും വയ്യായികയുണ്ടോ? എന്നാ വേണ്ട, കൊണ്ടുവരണ്ടെന്ന് പറയണേ. അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെന്താ മോളെ ഇപ്പൊ കൊണ്ടുവരണോന്നൊന്ന് പ്രത്യേകിച്ചൊരു ചോദ്യം. ദേ ഇവിടെ രാമേട്ടനാണെങ്കിലും ധർമ്മനൊക്കെയാണ് നോക്കിയിരിക്കുന്നുണ്ട് മോൾ എപ്പോഴാ ഫുഡും കൊണ്ട് വരുന്നേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആണോ, എന്നാ ശരി, ഞാൻ ഇപ്പോഴത്തന്നെ കൊണ്ടുവരാന്ന് പറഞ്ഞ് കോളങ്ങൾ കട്ട് ചെയ്യണം. ഗോമതിക്ക് ആ പട വിഷമായിപ്പോയി. ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. താൻ ആ കടയുടെ പരിസരത്തേക്ക് എങ്ങനെ ചെല്ലുവാണെങ്കിൽ ബാലിയുടെ തന്നെ ഓടിക്കുന്ന, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. നിനക്ക് വീട്ടിൽ വേറൊരു ജോലിയില്ലേന്ന് ചോദിച്ചു. ഇപ്പൊ മരുമോള് ചോറും പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോ ബാലേട്ടന് ഒരു കുഴപ്പമില്ല. അതൊക്കെ ഓർത്തപ്പോ ഗോമതിക്ക് അങ്ങോട്ട് രക്തം തിളച്ചു കയറി. ഗോമതിനെ നോക്കി ചിരിയൊക്കെ ചിരിച്ചിട്ട് ശ്രീദേവി അങ്ങനെ ആ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ഗോമതിക്ക് മുഖത്തടിയേറ്റോലേപ്പി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. മീനാക്ഷിയും ഇത്രയും പറഞ്ഞ പോലെ ഇവളിവിടുത്തെ അധികാരം പിടിച്ചെടുക്കും, തന്നെ ഇവിടുന്ന് പുറത്താക്കും. എന്താ ചെയ്യണ്ടേ, എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ. ഗോമതി ഇങ്ങനെ തല പെരുത്തിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ശ്രീദേവി പതിവ് പോലെ അവർക്ക് ചോറൊക്കെ കൊണ്ടേ കൊടുക്കുകയാണ്. ഈ സമയത്ത് ഗോമതിയുടെ നെഞ്ചിലൊരു പെടപ്പായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ. അങ്ങനെ ആഹാരമെല്ലാം കൊണ്ടേ കൊടുത്തതിന് ശേഷം നേരെ ശ്രീദേവി പോകുന്ന ശ്രീദേവിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ കുറച്ചു നാളെ അങ്ങോട്ടേക്ക് പോയിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു തവണ ആനന്ദിന്റെ കൂടെ മാത്രം പോയിട്ടുള്ളൂ, അല്ലാതെ പോയിട്ടുമില്ല. അങ്ങനെ ശ്രീദേവി ചെല്ലുന്ന സമയത്ത് അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശ്രീകല ശ്രീവിദ്യയും കൂടെ. ഫുഡിനാണെങ്കിൽ കാര്യമായിട്ട് കറിയൊന്നുമില്ല. അതിന്റെ പേരിൽ ശ്രീവിദ്യ ശ്രീകലയോട് വഴക്കിട്ടോണ്ടിരിക്കുകയാണ്. എന്നും ഒന്നും ഇത് കൂട്ടി കൂട്ടിയെ മടുത്തു ഈ ചമ്മന്തിയൊക്കെ. ഒരു ദിവസമെങ്കിലും ഇച്ചിരി നല്ല കറി കൂട്ടി കഞ്ഞി കുടിക്കാൻ പറ്റുമോ അമ്മേ, എന്താ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ശ്രീകല ദേഷ്യപ്പെടുവാണ്. അതെ, നിന്റെ അച്ഛനോട് പോയി പറ. ഇവിടെയാണെങ്കിൽ ഒരു സാധനം പോലും ഇല്ല. ഈ ചോറ് വരെ ഉണ്ടാക്കാൻ ഞാൻ പെടുന്ന പാടെ എനിക്കറിയത്തുള്ളൂ. അപ്പോഴാണ് അവൾക്ക് 5 കൂട്ടം കറിയും കൂട്ടി ചോറുണം. ആ സമയം ശ്രീദേവി അങ്ങോട്ട് ചെല്ലുന്നേ. ശ്രീദേവി നോക്കി കഴിഞ്ഞപ്പോ കാര്യമായ കറികളും കാര്യങ്ങളൊന്നും ഇല്ല. ഇതെന്താ അമ്മ ഇങ്ങനെയെന്ന് ചോദിക്കാം. നിനക്കറിയാവുന്ന കാര്യമല്ലേ മോളെ, നീ ഇവിടെ താമസിച്ചിട്ട് പോയതല്ലേ എന്ന് ചോദിക്കാം. ഷോ, ഇതൊക്കെ അറിയുമായിരുന്നു, ഞാൻ ഇച്ചിരി ഫുഡ് എടുത്തോണ്ട് വന്നേരം. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോണ്ടാ എനിക്ക് ഒന്നും കൊണ്ടുവരാൻ പറ്റാതെ വന്നേ. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല, അങ്ങനെ എന്തേലുമൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും, നമ്മളൊന്നും ഇല്ലാത്തടത്തെ വിചാരിക്കുള്ളൂ, നീ പൊട്ടത്തരം ഒന്നും കാണിക്കില്ലെന്ന് പറയാണ്. പിന്നീട് അവിടുത്തെ മീനാക്ഷിനെ മിത്രയും ഗോമതിയെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, മീനാക്ഷി മിത്രയ്ക്ക് ഒറ്റ കയ്യാമ്മേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് കേട്ടപ്പം ശ്രീകല ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അവരെപ്പോഴും ഒറ്റ കയ്യാ, എന്നെ ഒറ്റപ്പെടുത്തുക. ആ ഒപ്പം അമ്മയും നിൽക്കുന്നുണ്ട്. അപ്പൊ തനിച്ചാണെ കുഴപ്പമില്ല, ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് എനിക്കെതിരെ തിരിക്കുവാന്നേ. ഞാനാണെങ്കിൽ ബാലച്ചന് ഫുഡും കൊണ്ട് പോകുന്ന പോലെ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ പേരില് ഇന്ന് അമ്മ എന്നോട് വഴക്ക് പറഞ്ഞു, കൊണ്ടോണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനങ്ങോട്ട് കടിച്ചു പിടിച്ച് നിൽക്കുന്നതൊക്കെ പറയണ. അയ്യോ, അതെന്തിനാ മോളിങ്ങനെ ടെൻഷൻ അടിക്കണേ, മോള് കൊണ്ടോണ്ട കാര്യം മോള് ചെയ്യണ്ടേന്ന് ചോദിക്കും. അതേന്നേ. ഓഹോ, അപ്പൊ അതാണ് കാര്യം. മോള് ചിലപ്പോ ഇനിയിപ്പം ബാലനുമായിട്ട് കൂടുതൽ അടുത്തിടപഴകി അവിടുത്തെ താക്കോൽ കൂട്ടം മോളുടെ കയ്യിൽ കിട്ടിയാലോ എന്നൊരു പേടി കാണുമായിരിക്കും, അതായിരിക്കും എന്ന് പറയണം. മോളെ, ഇവിടെ നമ്മൾ ബുദ്ധി പ്രയോഗിക്കണം. ബാലനാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ബാലനെ നിന്റെ വരുതി കൊണ്ടുവരണം. അറിയാലോ, നിന്റെ കള്ളത്തരങ്ങൾ ഒരു കാരണവശാലും അറിയാനായിട്ട് പാടില്ല. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ ഇതിനു മുമ്പും കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഇതിനു മുമ്പ് മീനാക്ഷിയും ആകാശും കൂടെ ടൂർ പോയ സമയത്ത് അവിടെ ഉണ്ടായ സംഭവങ്ങൾ, പിന്നെ ട്യൂഷന്റെ കാര്യം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പൊ ഇത്രയൊക്കെ സംഭവവികാസങ്ങൾ അവിടെ നടന്നിട്ട് നീ എന്താ മോളെ എന്നോട് ഒരു വാക്ക് പോലും പറയാത്തെ? ഞാൻ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വരില്ലാരും ചോദിക്കണം. ഏ വേണ്ടമ്മേ, ആ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരാം മോളെ. ഞാൻ വന്നിട്ട് ബാലനോടും ഗോമതിയോടും രണ്ടു വാക്ക് ചോദിക്കുന്നുണ്ട്. ആഹാ, എന്റെ മോളെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്താനാണെന്നോ? അയ്യോ അങ്ങനെ ഒന്നും ചോദിക്കരുത്, ഞാൻ സ്വയം ഏറ്റെടുത്തിരിക്കുന്ന ജോലിയല്ല അമ്മേ. ഓ അങ്ങനെ, അതെ നോക്കിയും കണ്ടുമൊക്കെ നിൽക്കണം കേട്ടോ മോളെ. അമ്മേ, അവരെ കയ്യിലെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതാണ്. ബാലച്ചൻ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുള്ളൂ, അതുകൊണ്ട് അമ്മയ്ക്ക് അത്രയും കൂടെ പിടിക്കണില്ല എന്ന് പറയും. അവരോട് പോകാൻ പറ, അവരെ നീ മൈൻഡ് ആക്കുകയും വേണ്ട, അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ബാലനല്ലേ, ബാലനെ നീ കയ്യിലെടുത്താൽ മതി എന്ന് പറയണം. പിന്നെ അധികാരം നിന്റെ കയ്യിൽ കിട്ടണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ. ആനന്ദിനെയൊക്കെ നിന്റെ വരുതി കൊണ്ടുവരണമെന്ന് പറയാം. ആനന്ദയുടെ സ്വഭാവം എനിക്ക് പിടികിട്ടുന്നില്ല. ആനന്ദേട്ടന് സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാ, അവർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ട് നടക്കുക. ഞാൻ പറയുന്നതും കൂടെ കേൾക്കില്ല. ആ ട്യൂഷന്റെ കാര്യം വന്നപ്പോ ആരിനോടൊന്ന് ചോദിക്കാൻ പറഞ്ഞിട്ട് പോലും ആനന്ദേട്ടൻ അതിനൊന്നും പറ്റിയില്ല. ആനന്ദേട്ടൻ പറയണേ, ആനോട് ഞാൻ എങ്ങനെയാ ചോദിക്കുന്നേ? അവന്റെ മനസ്സ് വേദനിക്കില്ലേ? അവന് സങ്കടമാവില്ലേ? അപ്പൊ എന്റെ വിഷമമൊന്നും ആനന്ദേട്ടന് പ്രശ്നമുള്ള കാര്യമല്ല. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, മോളെ അവിടെയാണ് നിന്റെ പിടിപ്പേട്. ആനന്ദിനെ നിന്റെ വരുതി കൊണ്ടുവരണം, അതെങ്ങനെയാ മയക്കെടുക്കണ്ടെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ എടുത്തോണം എന്നൊക്കെ പറഞ്ഞൊരു നീണ്ട ക്ലാസ് തന്നെ കൊടുക്കണം. എല്ലാം കേട്ട് ഓക്കെ ആക്കി. പിന്നീട് പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, മോള് ധൈര്യമായിട്ട് പൊയ്ക്കോ. ഞാൻ വന്നു കഴിയുമ്പത്തേനും ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന ഗോമതിക്കൊക്കെ അടക്കം ഞാൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാന്ന് പറയണം. അങ്ങനെ ശ്രീദേവി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം വൈകുന്നേരം പതിവ് പോലെ തന്നെ മീനാക്ഷി ജോലിയൊക്കെ കഴിഞ്ഞ് വരുവാണ്. അപ്പം മീനാക്ഷി കുറച്ച് നാളായിട്ട് പലഹാരങ്ങളൊന്നും മേടിച്ചുകൊണ്ട് വരുന്നില്ലായിരുന്നു. കാരണം ശ്രീദേവി വന്നു കഴിയുമ്പത്തേനും ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചിങ്ങനെ കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. അന്ന് എന്തായാലും രണ്ടും കൽപ്പിച്ച് കുറച്ച് പലഹാരമൊക്കെ മേടിച്ചോണ്ടാ വന്നേ. ഗോമതിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടയിൽ നിന്ന് പലഹാരം മേടിച്ചോണ്ട് വരുന്നേ. അതൊരു കടയുണ്ട്, നല്ല രുചിയാ അവിടുത്തെ പലഹാരത്തിന്. അങ്ങനെ പലഹാരമൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേനും ഇത്രയും കൊണ്ടുവന്നു. ആഹാ കൊള്ളാലോ, ഇന്ന് പലഹാരമൊക്കെ ആയിട്ടാണല്ലോ, എന്തൊക്കെ മേടിച്ചിട്ടെന്ന് പറയണം. അത് ബജ്ജിയുണ്ട്, പപ്സൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ഇവിടുത്തെ തമ്പുരാട്ടി ഇവിടെ ഇല്ലെന്ന് ചോദിക്കണം. ആര്? ശ്രീദേവിയോ? ഉണ്ട്. അല്ല ഉണ്ടായിരുന്നേ ഇപ്പൊ പാഞ്ഞു വരേണ്ട സമയം കഴിഞ്ഞു, ഇവിടെ ഉണ്ടെന്ന് പറയണം. കാലച്ചു കേൾക്കുമ്പോഴേ വരണ്ടാണ്. അപ്പോഴേക്കും ശ്രീദേവി ഓടി വന്നു. ആഹാ മീനാക്ഷി വന്നോ, ഞാൻ ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാം. വേണ്ട, ഞാൻ ഫ്രഷ് ആയിട്ട് കുടിച്ചോളാം പറയാ. അപ്പോഴാണ് ആ ഗോമതിയൊക്കെ പലഹാരപ്പൊതി കഴിക്കുന്നുണ്ട്. ഇതെന്താ പുറത്തുനിന്നടെ കടപ്പലഹാരമോ? എന്റെ ദൈവമേ, ഇതെന്തിനാ ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത പൈസ കളയണേ? ഇതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഈ പുറത്തുനിന്ന് ഈ ആഹാരമൊന്നും മേടിക്കേണ്ട കാര്യമില്ല, ഇതെല്ലാം നമുക്കിവിടെ ഉണ്ടാക്കാവുന്നുള്ളൂ, കുറച്ച് ഉഴുന്നിന്റെയും പരിപ്പിന്റെ ഒക്കെ കാര്യമല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ ഇങ്ങനെ മേടിച്ച് പൈസ കളയണെന്ന്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതിന് ഇതിന് മാത്രം വലിയ പൈസയൊന്നുമില്ല, വല്ലപ്പോഴും ഒന്ന് പുറത്തുനിന്ന് മേടിച്ചു നോർത്ത് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അയ്യോ, എന്നാലും അത് ശരിയായിട്ടുള്ള കാര്യമാണോ അമ്മേ? നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്ര രുചിയോട് കൂടിയിട്ട് കിട്ടുവോ? ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്നൊരു സാധനം മേടിക്കുന്നുണ്ടോ? ഇപ്പം നമ്മളിവിടെ ആഹാരം വെച്ചുണ്ടാക്കുന്നു, അരിയെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ? അല്ലല്ലോ, അതൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ പോലെ ഇത് കടയിൽ നിന്ന് മേടിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കില്ല എന്ന് പറയാം. പക്ഷെ ശ്രീദേവി ഇട്ടുകൊടുക്കാൻ ഒരുക്കില്ലായിരുന്നു. ശ്രീദേവി ഇങ്ങനെ ഓരോന്ന് കുത്തി കുത്തി പറയാണ്, ഞാനിതൊക്കെ ഉണ്ടാക്കി തന്നേനം, വെറുതെ ശരീരം കേടാക്കാനായിട്ട്. മീനാക്ഷി അവസാനം പറഞ്ഞു, ശ്രീദേവി അടുത്തേക്ക് വേണ്ട കഴിക്കണ്ട, ഞങ്ങൾ കഴിച്ചോളാം, ഞങ്ങൾക്ക് അസുഖം വന്നാലും കുഴപ്പമില്ല, വല്ലപ്പോഴും പുറത്തുനിന്ന് ഒരു ബെച്ചി കഴിച്ചെന്നോർത്തോ ഒരു പപ്സ് കഴിച്ചെന്നോർത്തോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇവിടെ സ്ഥിരമാരും ഒന്നും മേടിക്കുന്നില്ല, അതുകൊണ്ട് ആ കാര്യത്തില് ശ്രീദേവിയേച്ചിക്ക് ഒരു പേടിയും വേണ്ടെന്ന് പറയണം. ഇനി ശ്രീദേവിയേച്ചിക്ക് ആ ശരീരം കേടാവുന്നുണ്ടെങ്കിൽ ശ്രീദേവിയേച്ചി കഴിക്കണ്ട, അങ്ങോട്ട് പോയിക്കോളാൻ പറയാ. ശ്രീദേവിക്ക് മുഖത്തടിയേറ്റോലേ പോയി. ശ്രീദേവി അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ഗോമതി പറഞ്ഞു, കണ്ടില്ലേ, ഞാൻ ഓർക്കുകയും ചെയ്ത എന്താ വരാത്ത, എന്താ ഒന്നും മിണ്ടായിരുന്നേന്ന്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടാ. അല്ല, ഇന്നെങ്ങനെയായി കാര്യങ്ങള്? കടയിലേക്ക് ചോറും കൊണ്ട് പോയെന്ന് ചോദിക്കാം. കടയിലേക്ക് ചോറും കൊണ്ട് പോയി പതിവ് പോലെ തന്നെ ബാലേട്ടനെ വിളിച്ച് ചോദിച്ചിട്ട് പോയെന്ന് പറയാം. മിത്ര പറഞ്ഞു, ദേ അപ്പച്ചിയുടെ ഒരു കാര്യം, ഇനിയിപ്പൊ എന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പച്ചിക്ക് വിധിച്ചിട്ടില്ലാന്ന് കൂട്ടിയാ മതി എന്നൊക്കെ പറയണം. അങ്ങനെയൊന്നും നിങ്ങൾ പറയല്ലേ, കണ്ടോ ഈ ഗോമതി ആരെന്ന് കാണാൻ പോകുന്നുള്ളൂ, അവളെ നാളെ രാവിലെ മുതൽ ഞാൻ കാണിച്ചു കൊടുക്കും. ഇനി ഈ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനായിരിക്കും. ഈ ദേവമംഗലത്ത് ഗോമതി ഇത്രയും കാലം ജീവിച്ചാണെങ്കിൽ ഇനി എനിക്കറിയാം ഗോമതിക്ക് അടുക്കള ജോലികളെല്ലാം ചെയ്യാനായിട്ട്, ഇവിടുത്തെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കാനായിട്ട് എനിക്കറിയാം. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇനി എൻ്റെ തീരുമാനത്തെ മാറ്റാൻ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞൊരു ഉഗ്ര ശബ്ദമൊക്കെ ചെയ്യുവാണ് ഗോമതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അറിയത്തില്ല എങ്ങനെയായി തീരുമെന്ന്. ശ്രീദേവിനെ അടിച്ചു പുറത്താക്കുവോ എന്നൊക്കെ അറിയത്തില്ല. ശ്രീദേവി ഉറപ്പായിട്ടും അടുക്കളയ്ക്ക് പുറത്താവും. ശ്രീദേവിക്ക് മനസ്സിലാവും ഗോമതിയുടെ അടുത്ത് കളി ഇറക്കാൻ പറ്റില്ലെന്ന്. കാരണം ഏറ്റവും വലിയ ചതിയും വഞ്ചനയും മനസ്സിൽ വെച്ചോണ്ടാണ് അവിടെ പെരുമാറിക്കൊണ്ടിരിക്കണ ശ്രീദേവി. എത്ര വലിയ കള്ളത്തരത്തോട് കൂടിയിട്ടാണ് അങ്ങനെ കയറി വന്നതെന്ന് ശ്രീദേവിക്ക് നന്നായിട്ടറിയാം. അതെല്ലാം മറച്ചു വെച്ചിരിക്കുക. അതൊക്കെ അറിഞ്ഞ ആ സമയം തന്നെ അടിച്ചു പുറത്താക്കുമെന്നും അറിയാം. പക്ഷെ അതൊക്കെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോരുത്തരും സോപ്പിട്ട് അവിടെ നിൽക്കുന്നത് തന്നെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.